താന്ന്യം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു.
കിഴുപ്പള്ളിക്കര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന വിതരണ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. Vice president O S Ashraf അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ, ആന്റോ തൊറയൻ, സതി ജയചന്ദ്രൻ, ശ്രീകല, ഹെൽത്ത് ഇൻസ്പെക്ടർ ദേവദാസ്, ജനകീയ ആരോഗ്യ സമിതി chairman C L Joy, J P H N Shemimol എന്നിവർ സംസാരിച്ചു.
അപ്പോൾ എല്ലാ യോഗങ്ങൾ കൂടുമ്പോഴും നമ്മുടെ ജെ പി എച്ച്മാരായാലും എം എൽ എസ് പി ഒക്കെ ആയാലും നിരന്തരം പറയുന്നതാണ് നമ്മുടെ ഹെൽത്ത് സെന്ററിലേക്ക് ഓരോ ലാപ്ടോപ്പുകൾ വേണമെന്നുള്ളത്. ഇപ്പം എല്ലാതും ഓൺലൈനായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഒന്നാമത് നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ നമ്മുടെ ഈ മൊബൈൽ കൂടെ മാത്രം ചെയ്യുമ്പോൾ അവർക്കത് നെറ്റ് കിട്ടുന്നില്ല. ഓരോ കാര്യങ്ങൾ അതാത് സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് അതിന് പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മീറ്റിങ്ങിലും നിരന്തരം പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് വെച്ച് ഈ ലാപ്ടോപ്പ് ഇന്നിവിടെ കൊടുക്കാനായിട്ട് സാധിച്ചത്.